അടുത്ത ടൈപ്പ് ചോദ്യം, ഇതും ശരാശരി വേഗത കാണാനാണ്. പക്ഷെ കഴിഞ്ഞ കണക്കുമായിട്ട് വ്യത്യാസം, സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമല്ല. മുമ്പത്തെ കണക്കിൽ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമായിരുന്നു. ചോദ്യം നോക്കാം. ഒരു വാഹനം ആദ്യത്തെ നാല് മണിക്കൂർ അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും അടുത്ത നാല് മണിക്കൂർ എൺപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും അടുത്ത രണ്ട് മണിക്കൂർ നാൽപ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും സഞ്ചരിച്ചാൽ ശരാശരി വേഗത എന്താ? ഇവിടെ നോക്കൂ, ആദ്യത്തെ നാല് മണിക്കൂർ അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ. അപ്പോൾ നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് എത്ര ദൂരം സഞ്ചരിക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത നാല് മണിക്കൂറിലെ വേഗത മാറ്റി അടുത്ത നാല് മണിക്കൂറിൽ വേഗത കൂട്ടി, ഇവിടെ അറുപതായിരുന്നു എൺപതാക്കി. അപ്പോൾ സഞ്ചരിച്ച ദൂരം മാറും. ആദ്യത്തെ നാല് മണിക്കൂറിൽ അറുപത് കിലോമീറ്ററുള്ള വേഗത അടുത്ത നാല് മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായി. അപ്പോൾ കുറച്ചുകൂടി സ്പീഡിൽ പോവല്ലേ, കൂടുതൽ ദൂരം സഞ്ചരിക്കും. അടുത്തതിലും പിന്നെയും മാറ്റി അടുത്ത രണ്ട് മണിക്കൂറിൽ നാൽപ്പതാക്കി, വീണ്ടും കുറച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമല്ല. അപ്പോൾ നമുക്ക് ആ സൂത്രവാക്യം ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൽ ചെയ്യേണ്ടത് ഘട്ടം ഒന്ന്, ഇതിൽ മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്നാമത്തെ ഘട്ടത്തിൽ ദൂരം സമം സമയം ഇൻറ്റു വേഗത എന്ന് എഴുതുക. ഏതൊക്കെ സമയവും, ആ നാല് മണിക്കൂർ സമയം അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത, അത് ഗുണിക്കുക. നാല് ഇൻറ്റു അറുപത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ഒന്നാം ഘട്ടത്തിൽ ദൂരം. ഇതുപോലെ രണ്ടാം ഘട്ടത്തിൽ ദൂരം എത്ര സമയം? നാല് മണിക്കൂർ, വേഗത എത്ര? എൺപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ, അത് ഗുണിക്കുക. നാല് ഇൻറ്റു എൺപത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. അവസാന ഘട്ടത്തിൽ ദൂരം വീണ്ടും അതിൻ്റെ സമയവും വേഗതയും ഗുണിക്കുക. സമയം എത്ര? രണ്ട് മണിക്കൂർ, വേഗത എത്ര? നാൽപ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. രണ്ട് ഇൻറ്റു നാൽപ്പത് എൺപത് കിലോമീറ്റർ. ശരാശരി വേഗത കാണാൻ ആകെ ദൂരത്തിനെ ആകെ സമയം കൊണ്ട് ഹരിക്കുക. ആകെ ദൂരം പറഞ്ഞാൽ ഈ മൂന്ന് ദൂരങ്ങൾ കൂട്ടുക. ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് മുന്നൂറ്റി ഇരുപത് പ്ലസ് എൺപത് ബൈ സമയങ്ങൾ കൂട്ടുക. ഏതൊക്കെയാണ് സമയങ്ങൾ? നാല് മണിക്കൂർ, നാല് മണിക്കൂർ, രണ്ട് മണിക്കൂർ. അതാണ് നാല് പ്ലസ് നാല് പ്ലസ് രണ്ട്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് കിട്ടും. ഇതെല്ലാം കൂടി കൂട്ടിയാൽ പത്തെന്ന് കിട്ടും. അറുന്നൂറ്റി നാൽപ്പത് ബൈ പത്ത് ഹരിച്ചാൽ അറുപത്തിനാല് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ശരാശരി വേഗത. അടുത്ത ചോദ്യം, ഒരാൾ മണിക്കൂറിൽ അഞ്ച് കിലോമീറ്റർ വേഗതയിൽ ആറ് മണിക്കൂറും തുടർന്ന് മണിക്കൂറിൽ നാല് കിലോമീറ്റർ വേഗതയിൽ പന്ത്രണ്ട് മണിക്കൂറും നടന്നു. ശരാശരി വേഗത കാണുക. ശരാശരി വേഗതയെ കണ്ട് സഞ്ചരിച്ച ദൂരം നമുക്ക് നോക്കാം. ആദ്യം വേഗത മണിക്കൂറിൽ അഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ആറ് മണിക്കൂർ നടക്കുന്നത്. പിന്നെയോ പിന്നെയോ നമുക്ക് വേഗത കുറച്ചു, അഞ്ച് കിലോമീറ്റർ മാറ്റിയിട്ട് നാല് കിലോമീറ്ററായി ചുരുക്കി. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമായിരിക്കും. വേഗതകൾ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമല്ല. അപ്പോൾ ഈ രീതിയിൽ കഴിഞ്ഞ കണക്ക് ഇതുപോലെ ചെയ്യണം. സൂത്രവാക്യം ഉപയോഗിക്കാൻ പറ്റില്ല. ഒന്നാം ഘട്ടം ദൂരം കാണുക. എങ്ങനെയാണ്? സമയം ഇൻറ്റു വേഗത. ഒന്നാം ഘട്ടത്തിൽ സമയവും വേഗത എത്രയാണ്? സമയം ആറ് മണിക്കൂറും വേഗത അഞ്ച് കിലോമീറ്ററും. അപ്പോൾ ആറ് ഇൻറ്റു അഞ്ച് മുപ്പത് കിലോമീറ്റർ. ഇതുപോലെ രണ്ടാം ഘട്ടം ദൂരം സമയവും വേഗതയും എത്രയൊക്കെയാണ്? സമയം പന്ത്രണ്ട് മണിക്കൂർ, വേഗത നാല് കിലോമീറ്റർ. ഇപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തെട്ട് കിലോമീറ്റർ. ശരാശരി വേഗത സൂത്രവാക്യം ആകെ ദൂരം ബൈ ആകെ സമയം. ആകെ ദൂരം ഈ രണ്ട് ദൂരങ്ങൾ കൂട്ടുക, മുപ്പതും നാൽപ്പത്തെട്ടും കൂട്ടി ബൈ ആകെ സമയം, രണ്ട് സമയവും, ആദ്യം ആറ് മണിക്കൂർ പിന്നെ പന്ത്രണ്ട് മണിക്കൂർ. അപ്പോൾ ആറ് പ്ലസ് പന്ത്രണ്ട് ഇത് കൂട്ടുമ്പോൾ എഴുപത്തെട്ട് ബൈ ഇത് കൂട്ടുമ്പോൾ പതിനെട്ട്. നമുക്കിതിനെ ആറ് കൊണ്ട് വെട്ടിച്ചുരുക്കാം.
പതിമൂന്നാറ് എഴുപത്തെട്ട് മൂന്നാറ് പതിനെട്ട്, പതിമൂന്ന് ബൈ മൂന്ന്. ഇതിനെ വേണമെങ്കിൽ മിശ്ര ഭിന്നാക്കാം. പതിമൂന്നിൽ നാല് മൂന്ന് പന്ത്രണ്ട്, പിന്നെ ഒരു ശിഷ്ടം വരും. അപ്പോൾ നാല് ഒന്ന് ബൈ മൂന്ന് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ശരാശരി വേഗത. ഇങ്ങനത്തെ ഒരു ചോദ്യം കൂടി നോക്കാം. ഒരാൾ യാത്രയിൽ ആദ്യത്തെ നൂറ്ററുപത് കിലോമീറ്റർ ദൂരം കാറിലും തുടർന്ന് അൻപത് കിലോമീറ്റർ ദൂരം ബസ്സിലും യാത്ര ചെയ്തു. കാറിൻ്റെ വേഗത എൺപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ, ബസ്സിൻ്റെ വേഗത അൻപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ശരാശരി വേഗത കാണണം. ശരാശരി വേഗത കാണേണ്ടത് സഞ്ചരിച്ച ദൂരം നമുക്ക് നോക്കാം. ആദ്യത്തെ നൂറ്ററുപത് കിലോമീറ്റർ ദൂരം പിന്നീടുള്ള അൻപത് കിലോമീറ്റർ ദൂരം, ദൂരങ്ങൾ തുല്യമല്ല. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ കണക്ക് ഇതുപോലെ വേണം. ഒന്നാം ഘട്ടം നമുക്കിതിൽ സമയമാണ് കാണേണ്ടത്, കാരണം സമയം അറിയില്ല. എന്തൊക്കെയാണ് നമുക്ക് ദൂരങ്ങൾ, ഇവിടെ ദൂരങ്ങളാണ്, പിന്നെയോ വേഗതകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ സൂത്രവാക്യത്തിൽ വില കൊടുക്കണമെങ്കിൽ നമുക്ക് സമയം അറിയണം. അതുകൊണ്ട് ഒന്നാം ഘട്ടം സമയം സമം ദൂരം ബൈ വേഗത. വില കൊടുക്കണം. ആദ്യത്തെ ദൂരം നൂറ്ററുപത്, അപ്പുറത്തെ വേഗത എൺപതാണ് കാറിൻ്റെ, അല്ലേ? അപ്പോൾ നൂറ്ററുപത് ബൈ എൺപത് ഹരിക്കുമ്പോൾ രണ്ട് മണിക്കൂറാണ് ഒന്നാം ഘട്ടത്തിൽ സമയം. രണ്ടാം ഘട്ടം ബസ്സിലത്തെ സമയം സമം അതിൻ്റെ ദൂരം ബൈ വേഗത. ബസ്സിൽ എത്രയാണ്? അൻപത് കിലോമീറ്റർ ദൂരമാണ് ബസ്സിൽ. അതിൻ്റെ വേഗത എത്രയാണ്? അൻപത് കിലോമീറ്റർ പെർ മണിക്കൂർ. അപ്പോൾ അൻപത് ബൈ അൻപത്, അൻപത് ബൈ അൻപത് ഒരു മണിക്കൂർ. രണ്ട് സമയവും കിട്ടി. ശരാശരി വേഗത ആകെ ദൂരം ബൈ ആകെ സമയം. ആകെ ദൂരം രണ്ട് ദൂരം കൂടി കൂട്ടുക, നൂറ്ററുപത് പ്ലസ് അൻപത്, നൂറ്ററുപത് പ്ലസ് അമ്പത് ബൈ ആകെ സമയം. ഈ രണ്ട് സമയങ്ങൾ കൂട്ടുക, രണ്ട് പ്ലസ് ഒന്ന്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ബൈ മൂന്ന് ഹരിക്കുമ്പോൾ എഴുപത് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ശരാശരി വേഗത.